സമാധി എന്ന് പറയുമ്പം ഒരു ആള് മരിക്കുന്നത് സമാധിയായിട്ട് കൂട്ടൂല.
ഉം.
പക്ഷെ അത് എന്താണ് ശരിക്കും അതിന്റെ ഒരു
ഭാരതീയ പാരമ്പര്യത്തിൽ ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന ഒരു വാക്കാണ് സമാധി എന്നുള്ളത്. രണ്ട് വശം ഞാൻ ഇതിന്റെ എൻ്റെ അറിയ ചെറിയ അറിവിൽ നിന്ന് പറയാം. ഒന്ന്, സമാധി എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ഈ മരിച്ചതിന് ശേഷം മാത്രം കിട്ടുന്ന ഒന്നാണ് എന്ന് കരുതരുത്. സമാധി ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. അത് ആത്യന്തികമായിട്ടുള്ള ആനന്ദത്തിലേക്ക് കണക്റ്റഡ് ആവുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ചക്രങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ ഈ ആറ് ചക്രങ്ങളിൽ നിന്നും നമ്മുടെ കുണ്ടലിനി ശക്തി സഹസ്രാരത്തിലെത്തി കുണ്ടലിനി ആകുന്ന ഭഗവതി സഹസ്രാരത്തിലിരിക്കുന്ന ശിവനുമായിട്ട് ഒരുമിച്ചിരിക്കുന്ന ആ ഒരു വലിയ ആനന്ദം, അപ്പോഴാണ് ഈ അമൃതത്തിന്റെ വർഷം ഉണ്ടാവുക എന്ന് പറയും. ആ അമൃതവർഷം അനുഭവിക്കുന്നതാണ് യഥാർത്ഥത്തിലുള്ള സമാധി. അതൊരു വശം. ഇപ്പൊ ഞാൻ ഗുരുവായൂരപ്പന്റെ കാര്യം എപ്പോഴും പറയുന്നതുകൊണ്ട് പറയാം. ഇപ്പം ഭാഗവതം പറഞ്ഞു കൊടുക്കുന്ന ശ്രീശുക ബ്രഹ്മർഷി, അദ്ദേഹം പരീക്ഷിത്തിന് പരീക്ഷിത്ത് ഏഴാമത്തെ ദിവസം മരിക്കാൻ പോകുന്ന ആളാണ്. തക്ഷകൻ കടിച്ച് മരിക്കുമെന്ന് ശാപം കിട്ടിയ ആളാണ്. അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് പൊതുവിലൊരു നാടോടിക്കഥയായിട്ട് പറയുന്നതാണ്, അദ്ദേഹം ഭാഗവതം പറഞ്ഞ എവിടെയും രാധ എന്ന് പറയുന്ന ശബ്ദം ഉപയോഗിച്ചില്ല എന്നാണ്. എന്നുവെച്ചാൽ ഗോകുലത്തിലെയും ഭഗവാന്റെ ബാലലീലകൾ പറയുമ്പോഴൊക്കെ തന്നെ ഗോപിക ഗോപിക എന്ന് പറയുന്നതല്ലാതെ രാധ എന്ന് പറയുന്ന ശബ്ദം ഉപയോഗിച്ചില്ല എന്ന് പറയും. കാരണം രാധ എന്ന് പറയുന്ന പേര് എപ്പോ പറയുന്നു അപ്പോ ശ്രീശുക ബ്രഹ്മർഷി സമാധ്യാവസ്ഥയിലേക്ക് പോകുന്നതാണ്. ആത്യന്തികമായിട്ടുള്ള ആനന്ദം അദ്ദേഹത്തിന് കിട്ടുന്ന പറയുക. കാരണം ആ രാധ എന്ന് പറയുന്ന രണ്ടക്ഷരം വന്നു കഴിഞ്ഞാൽ പിന്നീട് കഥ പറയാൻ പറ്റില്ല. ആകെ ഏഴു ദിവസം ഇദ്ദേഹത്തിനുള്ളൂ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം മനഃപൂർവ്വം പറയാതെ ശ്രമിച്ചു എന്നാണ്. ഇപ്പോഴും നമ്മൾ ഭാഗവതം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ രാധ എന്ന് പറയുന്ന ഒരു വാക്ക് അതിൽ കാണാൻ സാധിക്കില്ല. ചില ആൾക്കാർ ഇന്റർപ്രറ്റ് ചെയ്യുന്നുണ്ട് ഏതോ ഒരു ഭാഗത്ത് രാധിക, ആരാധിക എന്നൊരു വാക്കുണ്ട്, അത് രാധയാണെന്ന്. പക്ഷെ ഇത്രയും ഗുരുവായൂരപ്പന്റെ കൃഷ്ണന്റെ ഏറ്റവും അടുത്ത ആളെന്ന് പറയുന്ന രാധയുടെ പേര് പോലും ഭാഗവതത്തിലില്ല. കാരണം എന്താ, അത് പറഞ്ഞാൽ അദ്ദേഹം സമാധിയാവസ്ഥയിലേക്ക് പോകുന്നതാണ് പറയണത്. അപ്പൊ ആത്യന്തികമായിട്ടുള്ള ആനന്ദത്തിന്റെ ലെവലിനെയാണ് ഈ സമാധി എന്ന് വിളിക്കുന്നത്. അത് അതിന്റെ ഒരു തന്ത്രശാസ്ത്രത്തിലുള്ള രീതിയാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഈ സഹസ്രാരത്തിലേക്കുള്ള കുണ്ടലിനിയുടെ യാത്ര. രണ്ട്, നമുക്ക് അധികമായിട്ടുള്ള ഒരു ആനന്ദം. ഇപ്പൊ പലപ്പോഴും രാസക്രീഡയൊക്കെ നടത്തുന്ന സമയത്ത് ഭഗവാന്റെ ഈ പുല്ലാങ്കുഴൽ വായന കേട്ട് അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ ഗോപികമാരും സമാധിയായി എന്ന് പറയാറുണ്ട്. പക്ഷെ അവരൊക്കെ മരിച്ചുപോയി എന്നല്ല അതിന്റെ അർത്ഥം.
അതിന്
അവര് കണക്റ്റഡ് ആയി, ഇനി അവർക്ക് ഒന്നും വേണ്ട എന്നുള്ള രീതിയിലേക്ക് മാറി. ചിലപ്പോ ഈ ചെറിയ കുട്ടിയായിട്ട് ഉണ്ണി രാവിലെ എണീറ്റ് വന്നിട്ട് അമ്മയുടെ മുഖത്ത് നോക്കി ഈ മോണ കാട്ടിച്ചിരിക്കുമ്പോ അമ്മ സമാധിയിലാവും, യശോദ അമ്മ സമാധിയിലാവും. അങ്ങനെ അവിടെ ഭഗവാന്റെ സാന്നിധ്യം ഉള്ളിടത്ത് സന്തോഷത്തിന്റെ പീക്ക് എന്ന് പറയില്ല, ഈ പര എന്ന് പറയുന്ന ശബ്ദം ചേച്ചിയോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
നമുക്ക് കിട്ടുന്ന ഏറ്റവും സന്തോഷം, അൾട്ടിമേറ്റ്.
പരമമായിട്ടുള്ള ആനന്ദം, പരയെ അറിയുന്ന ആനന്ദമാണ് പരമാനന്ദം എന്നാ പറയുക. അമ്മയെ അറിഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്നതാണ് അത്ര പരമാനന്ദം ശരിക്ക്. അല്ലാണ്ട് നമ്മൾ വിചാരിക്കുന്ന ഈ ചെറിയ happines അല്ല പരമാനന്ദം, പരയെ അറിയുന്നതാണ് പരമാനന്ദം. അപ്പൊ ആ പരമാനന്ദത്തിന്റെ ഒരു മറ്റൊരു ഭാഷാഭേദമായിട്ടാണ് സമാധിയെ കാണുന്നത്. പിന്നെ ഇവിടെ സംഭവിച്ചത് ഈ സമാധി ഇരുത്തുക എന്ന രീതിയുണ്ട്. അത് ആചാര്യന്മാര് മരണപ്പെടുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ദേഹം, അവരുടെ ആ ഒരു ജന്മ ഉദ്ദേശം സഫലമാവുന്ന സമയത്ത് അവരുടെ ഭൗതിക ശരീരത്തെ സമാധി ഇരുത്താറുണ്ട്. അത് പല കർമ്മങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് കല്ലുപ്പും അല്ലെങ്കിൽ ഭസ്മമൊക്കെ ഉപയോഗിച്ച് ചെയ്യാറുണ്ട്, കർപ്പൂരം ഉപയോഗിച്ച് ചെയ്യാറുണ്ടെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ സമാധി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു തമാശ വാക്കല്ല. അത് ഭാരതീയ ധർമ്മത്തിൽ ഏറ്റവും ഔന്നത്യത്തിൽ കാണുന്ന ഒരു വാക്കാണ്. സമാധി അനുഭവിക്കാൻ നമുക്കൊക്കെ സാധിക്കണം എന്നാണ് പറയുക.
Annie's Kitchen. Let's cook with love.